ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hannah's Recipes സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കുൽഫിയാണ്. കുൽഫി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരുടെ സ്വന്തം ഐസ്ക്രീമാണല്ലോ. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഈന്തപ്പഴം ഉപയോഗിച്ചാണ്. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു 12 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഈന്തപ്പഴമാണ്, വലുതൊക്കെ ആണെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ മതിയാകും. അത് നല്ലപോലെ കഴുകിയിട്ട് അതിൻ്റെ കുരുവൊക്കെ ഞാൻ മാറ്റിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കുൽഫി ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത് അണ്ടിപ്പരിപ്പാണ്. ഞാനൊരു 15 അണ്ടിപ്പരിപ്പാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. അതും കൂടെ ഈ ഈന്തപ്പഴത്തിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും ഒരു അരമണിക്കൂർ ഒരു അര കപ്പ് പാലിൽ ഒന്ന് കുതിർത്ത് വെക്കണം. അതിനുവേണ്ടി ഇതിലോട്ട് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് കാച്ചിയ പാലൊന്നുമല്ല, സാധാരണ കാച്ചാത്ത പാലാണിത്. ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ആ അണ്ടിപ്പരിപ്പ് ഈന്തപ്പഴവും കൂടി ഈ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഈ കുതിർത്ത് വെക്കുന്നത് ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഈന്തപ്പഴം ഒന്ന് അരയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ അണ്ടിപ്പരിപ്പും അങ്ങനെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തില്ല. ഒന്ന് കുതിർത്ത് വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ടത് അരഞ്ഞ് കിട്ടും. അതെന്നിട്ട് മാറ്റി വെക്കാം. പിന്നെ ഈ പാത്രത്തിലോട്ട് ഞാനൊരു 1.5 കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ കുൽഫി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൊത്തത്തിലൊരു അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് അര കപ്പ് പാലാണ് ആ ഈന്തപ്പഴം കുതിർക്കാൻ വേണ്ടി വെച്ചത്. ബാക്കി പാല് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പ് പാൽപ്പൊടി അതും കൂടെ ചേർക്കുന്നുണ്ട് ഇതിലോട്ട്. പാൽപ്പൊടി ഒഴിവാക്കരുത്. നമ്മൾ ഈ കുൽഫി ഉണ്ടാക്കുമ്പോൾ ഞാനങ്ങനെ കുറേ നേരം പാല് വറ്റിക്കുന്നൊന്നുമില്ല. സാധാരണ മിക്ക കുൽഫി ഉണ്ടാക്കുമ്പോൾ പാലെടുത്തിട്ട് കുറേ സമയം വെച്ച് അത് കുറുക്കിയാണ് എടുക്കുന്നത്. ഇതങ്ങനെ കുറുക്കിയൊന്നും എടുക്കുന്നില്ല. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കുൽഫിയാണ്. ഇപ്പം ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടില്ല. ആ തണുത്ത പാലിലോട്ടാണ് ആ പാൽപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തത്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും ചേർന്ന് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓണാക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാരയും. 1/4 കപ്പ് പഞ്ചസാരയുടെ ആവശ്യമുള്ളൂ. ഈന്തപ്പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടല്ലോ. ഇതിനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ആ ഈന്തപ്പഴവും ഒക്കെ ഒന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കിത് നന്നായിട്ട് കുറുകി വരും. അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് ഇത് നന്നായിട്ട് കുറുകി വരുന്നത്. ഞാനിതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് കുറുക്കിയെടുക്കണം. ഞാനൊരു 5 മിനിറ്റേ ഉള്ളൂ ഇത് കുറുക്കിയെടുക്കുന്നുള്ളൂ. സാധാരണ കുൽഫിയൊക്കെ ഉണ്ടാക്കുന്നതിൽ 30-40 മിനിറ്റ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. എന്ന് വെച്ചാൽ അതിൽ നമ്മൾ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും ചേർക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ തന്നെ നമുക്ക് ഇളക്കുമ്പം തന്നെ അറിയാം ഇത് കുറുകി വരുന്നുണ്ടെന്ന്. ഇതിപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. ഇപ്പോൾ കുൽഫിയുടെ മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിനി അത് ഒന്ന് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ കുൽഫി മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് വെച്ചാൽ മതി. ഞാനിപ്പം ഇതുപോലെയുള്ള ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും പിന്നെ ഇതുപോലെയുള്ള സിലിക്കോൺ മോൾഡിലും കൂടിയാണ് ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ വേണമെങ്കിൽ ഒഴിച്ച് വെക്കാം. അല്ലെങ്കിൽ അല്പം വലിപ്പമുള്ള ഒരു പാത്രത്തിലൊഴിച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി. അത് പിന്നെ കട്ട് ചെയ്തെടുത്താലും മതി. പ്ലാസ്റ്റിക് പാത്രത്തിലോ അടപ്പുള്ള പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ വെച്ച് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അലുമിനിയം ഫോയിൽ കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഐസ്ക്രീമിൻ്റെ പോലത്തെ സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഫ്രീസറിൽ വെച്ച് ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് ഇത് തണുപ്പിച്ചെടുക്കണം. എന്നാലേ ഉള്ളൂ നന്നായിട്ട് സെറ്റായി കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ ഇതൊരു 8 മണിക്കൂറിന് ശേഷം ഇത് വെളിയിലോട്ട് എടുത്തിരിക്കുവാണ്. അതൊന്ന് നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ കീറിയെടുത്താൽ മതി. അല്ലാത്ത ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഇത് അല്പസമയം ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഗ്ലാസ് ഒന്ന് ഇറക്കി വെച്ചിട്ട് അത് ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ സിലിക്കോൺ മോൾഡൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ അല്പം പിസ്ത പൊടിച്ചത് വെച്ചാണ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനിപ്പം കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്തതാണ്. നല്ല ടേസ്റ്റിയാണ് ഈ ഐസ്ക്രീം. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. പിന്നെ വളരെ കുറച്ച് സാധനങ്ങളൊക്കെ മതിയല്ലോ. ഇതുപോലെ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും പാൽപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മൾ ഫ്രീസറിൽ നിന്ന് വെളിയിലോട്ട് എടുത്ത് ഉടനെ ഇത് കഴിക്കരുത്. ഒരു 5-6 മിനിറ്റെങ്കിലും വെളിയിലൊന്ന് വെച്ച് അതിൻ്റെ തണുപ്പ് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം മാത്രമേ കഴിക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ ഉള്ളൂ ആ കുൽഫിയുടെ ശരിക്കും ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ഉടനെ അതെടുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് ഒരു 5-6 മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം ഇത് കഴിക്കാൻ വേണ്ടി.
ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's Recipes.